നേരെ മറിച്ച് ആ മോശപ്പെട്ട വിരൂപിയെ കണ്ട് ബേജാറായി ആ വ്യക്തി നിന്റെ തിന്മകളാണ് ഞാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നോക്കെന്ന് പറഞ്ഞ് നരകത്തിന്റെ കവാടം തുറക്കപ്പെടുന്നു. വിദൂരത്ത് കിടന്നതിലെ അട്ടഹാസങ്ങൾ, അതിലെ വേദനകൾ, അതിലെ പ്രയാസങ്ങൾ, അതിന്റെ ചൂടുകൾ അനുഭവിക്കുന്ന മനുഷ്യൻ റബ്ബിനോട് പറയുന്നു, റബ്ബിലാ തുഖിമിസ്സാ, റബ്ബേ ഇപ്പോഴൊന്നും ഈ ലോകം അവസാനിപ്പിക്കല്ലേ. കുറേ കാലം അങ്ങനെ ഉണ്ടായിക്കോട്ടെ, കാരണം എനിക്ക് പോയി കിടക്കാനുള്ള നരകം ഞാനിതാ ദൂരം അനുഭവിക്കുന്നു, ഇപ്പോഴൊന്നും സംഭവിക്കണ്ട. റബ്ബ് സുബ്ഹാനഹു വ തആല ലൗഹുൽ മഹ്ഫൂദിൽ എന്നാണോ അത് രേഖപ്പെടുത്തിയത് അന്നാണിത് സംഭവിക്കുക. ഇവരുടെ രണ്ടുപേരുടെയും വാക്കുകൾ അള്ളാഹു പരിഗണിക്കില്ല. റബ്ബ് നിശ്ചയിച്ച സമയത്ത് അത് സംഭവിക്കും. ഇതിൽ ഏത് ബർസഖ്, ഇതിലേത് ബർസഖ് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം. ആ ബർസഖിൽ എത്ര കാലമാണ് നമ്മൾ കഴിച്ചു കൂട്ടേണ്ടി വരിക നമുക്കറിയില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ ഭാഗം, നിന്റെ വലത് ഭാഗത്തേക്ക് നോക്ക്. മുഅ്മിനീങ്ങളോട് പറയും, അപ്പോ സ്വർഗം കണ്ടു കിടക്കുകയാണ്. അതിനു മുമ്പ് നരകം അവനെ കാണിക്കും. ആ മനുഷ്യൻ ബേജാറായി നിൽക്കുമ്പോ ഇതല്ല നിന്റെ സീറ്റ്, നിന്റെ സ്വർഗമാണത് എന്ന് പറഞ്ഞ് സ്വർഗം കാണിക്കപ്പെടുന്നു. നീ എങ്ങാനും റബ്ബിനെ വഴിപ്പെട്ടിട്ടില്ലെങ്കിൽ നിന്റെ സീറ്റ് ഇതായിരുന്നു. അള്ളാന്റെ കാരുണ്യം കൊണ്ട് നീ രക്ഷപ്പെട്ടു, നിനക്ക് സ്വർഗത്തിലെ സീറ്റ് ഇതാണ്. പിന്നീടതാ മറ്റേ മനുഷ്യൻക്ക് ആദ്യം സ്വർഗം കാണിച്ചു കൊടുത്തിട്ട് അയാൾ സന്തോഷിക്കുമ്പോൾ നിനക്ക് ഇവിടെയല്ല, നീ റബ്ബിനെ വഴിപ്പെട്ടിരുന്നുവെങ്കിൽ, നീ റബ്ബിനെ അനുസരിച്ചിരുന്നുവെങ്കിൽ നിനക്കിത് കിട്ടുമായിരുന്നു. നീ അനുസരിക്കാത്തത് കൊണ്ട് ഇതാ നരകമാണെന്ന് പറഞ്ഞ് വീണ്ടും നരകത്തിന്റെ യാതന അനുഭവിക്കുകയാണ്. ഇതാണ് ബർസഖിലെ അഞ്ചാമത്തെ ഘട്ടം. അങ്ങനെ രണ്ടാലൊരു ഘട്ടത്തിൽ അയാൾ അത് അനുഭവിക്കുകയാണ്. എത്ര വർഷം നമുക്കറിയാം, അള്ളാഹ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, മുജിരിം പാപി ആ ബർസഖിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. മുഅ്മിൻ അവനെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിന്റെ ആനന്ദം കണ്ട് കടന്നുകൊണ്ടേയിരിക്കുന്നു. രണ്ടാമത്തെ ഊത്തുണ്ടായിക്കഴിഞ്ഞാൽ മഹ്ശർ സംഭവിക്കുകയാണ്. ആദ്യത്തെ ഊത്തോടെ എല്ലാം തകർന്ന് തരിപ്പണമാകുന്നു. രണ്ടാമത്തെ ഊത്തിനും ആദ്യത്തെ ഊത്തിനുമിടക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ബൈന നഫഖതൈനി അർബഈൻ. 40-ന്റെ ഒരു കണക്കാണ് പറഞ്ഞത്. 40 ദിവസമാണോ, 40 മാസമാണോ, 40 വർഷമാണോ? അല്ലാഹു അഅലം. അങ്ങനെയുള്ളൊരു 40-ന്റെ കണക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അത് പൂർത്തിയായാൽ ഒരു മത്തർ, ഒരു മഴ പെയ്യുകയാണ്. ആ മഴയിൽ മുളച്ചു വരികയാണ് രണ്ടാമത് നമ്മൾ. അള്ളാഹു വേറെ ഒരു രൂപം അള്ളാഹു നമുക്ക് നൽകുകയാണ്, വേറൊരു പടപ്പ് അള്ളാഹു നമ്മെ പടക്കുകയാണ്. അങ്ങനെ നമ്മളതാ റബ്ബിന്റെ അടുക്കലേക്ക്, മഹ്ശറിലേക്ക് എല്ലാവരും വരുന്നു. ആദ്യമായി ഖബർ പിളർന്നു വരുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എല്ലാവരും കടന്നു വരും. നമ്മെ തളിച്ചു കൊണ്ടുപോവാൻ ആളുണ്ടാകും. എല്ലാവരുടെ കൂടെയും ഒരു സാക്ഷിയുമുണ്ടാകും. അതുപോലെ തന്നെ തളിച്ചു കൊണ്ടുപോകുന്ന ഒരാളുമുണ്ടാകും. ഒരാൾക്കും ആ വിളി കേട്ട് പിന്നാലെ പോവലല്ലാതെ നിവൃത്തിയില്ല. യത്തബിഊന ദാഇയ ലാ ഇവജലാ. ആ വിളിച്ചു കൊണ്ടുപോകുന്ന, തെളിച്ചു കൊണ്ടുപോകുന്ന റബ്ബ് വിളിച്ചിടത്തേക്ക് പോവലല്ലാതെ ഒരിക്കലും അവിടെ മാറി നിൽക്കാൻ സാധ്യമല്ല. അതാണ് മഹ്ശർ. ആ മഹ്ശറിലേക്ക് മനുഷ്യന്മാരെത്തിക്കഴിഞ്ഞാൽ എല്ലാ അമ്പിയാക്കളും അവരുടെ ഹൗദിങ്ങലുണ്ടാകും. ഏറ്റവും ആഴമായ ഹൗദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു നൽകിയ ഹൗദാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഹക ഹുവൽ അബ്തർ. ആ ഹൗദിങ്കൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാകും. ഈ ഉമ്മത്തിലെ അനുയായികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിന്റെ അവയവങ്ങൾ, വുളൂഇന്റെ അവയവങ്ങൾ വെട്ടിത്തിളങ്ങുന്നതിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയും. അതിലൊരു ഭാഗം ആളുകളെ അള്ളാഹു മാറ്റി നിർത്തും. ഹൗദിൽ നിന്ന് കുടിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത നിഫാഖിന്റെ അഹ്ലുകാർ, കുഫറിന്റെ അഹ്ലുകാർ, ദീനിനെ മാറ്റിമറിച്ച ബിദ്അത്തിന്റെ അഹ്ലുകാർ, അവരോട് ദൂരം പോകാൻ പറയും. മുവഹിദുകൾക്ക്, മുത്തഖീങ്ങൾക്ക് മാത്രമേ ആ ഹൗദിൽ നിന്ന് കുടിക്കാൻ പറ്റുകയുള്ളൂ. മരണ അവസ്ഥയിൽ അവസാനം എങ്ങനെയായിരുന്നു അതേ അവസ്ഥയിലാണ് റബ്ബ് കൊണ്ടുവരുന്നത്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ മരിച്ചവരില്ലേ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുസ്ഹഫ് തന്റെ നെഞ്ചിൽ വീണുകൊണ്ടാണ് അദ്ദേഹം ഷഹീദാകുന്നത്. ഫസയക്ഫീകഹുമുല്ലാഹ്, അല്ലാഹു മതിയായവനല്ലേ. അക്രമികളായ ആളുകളുടെ വിഷയത്തിൽ റബ്ബ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ആ വചനത്തിലാണ് രക്തം കലർന്നിരിക്കുന്നത്. അതാണ് അദ്ദേഹം ഓതിയെത്തിയിട്ടുള്ളത്. എന്തൊരു ഭാഗ്യമാണ്! മഹ്ശറിൽ അല്ലാഹു ആ മുസ്ഹഫ് ഓതിക്കൊണ്ടിരിക്കെ ഷഹീദാവുന്ന അവസ്ഥയിൽ കൊണ്ടുവരും. ഏതൊരാളും അവസാനം ഏത് പണിയാണോ ചെയ്തത് ആ അവസ്ഥയിൽ റബ്ബ് പിടിക്കുമ്പോ അങ്ങനെ വരും. ബാങ്കുകാര് ബാങ്ക് കൊടുക്കുമ്പോ മുഅദ്ദിനുകൾ കുഴഞ്ഞു വീഴുന്നില്ലേ? അയാള് ബാങ്കുകാരനായി എഴുന്നേറ്റ് വരും. നമസ്കാരത്തിൽ സുജൂദിലും അല്ലാത്തവരും നമസ്കരിക്കുമ്പോ മരിക്കുന്നവരില്ലേ? അവർ അങ്ങനെയാണ് മഹ്ശറിലേക്ക് വരുന്നത്. തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കെ മരിക്കുന്നവർ അവരത് ചൊല്ലിക്കൊണ്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കുന്നവർ, അങ്ങനെ മരിച്ചവർ ആ അവസ്ഥയിലാ വരുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മ്യൂസിക് കേട്ടുകൊണ്ട് ഇങ്ങനെ മരിക്കുന്നവർ എത്രയെത്ര കുട്ടികളാ.
ഹെഡ്സെറ്റാണ്, ഇയർഫോണാണ് ചെവിയിൽ. എൻ്റെ നാടിന് തൊട്ടടുത്ത് റെയിൽവേ ഉണ്ട്. ഇത് രണ്ടും ചെവിയിൽ തിരികിയിട്ട് ഇങ്ങനെ ഗാനം കേട്ടിങ്ങനെ പോകുമ്പോ ട്രെയിൻ വന്ന് ഇടിച്ചങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. നാളെ പരലോകത്ത് ആ ഗാനം, ആ മ്യൂസിക്, അതിൻ്റെതായ ഹറാമ് കേട്ടുകൊണ്ടല്ലേ, ആ അവസ്ഥയിലല്ലേ അത്തരം ആളുകൾ വരുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മറ്റുള്ളവരുടെ ഭൂമികൾ പറ്റിച്ച് അതുപോലെ തന്നെ പലതും ചെയ്തുകൊണ്ട് ഇപ്പൊ വഖഫെല്ലാം ഇങ്ങനെ താളുമാറായി കിടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പഴയ അവസ്ഥയിലേക്ക് തന്നെ അതിനെ മാറ്റിമറിക്കുമാറാവട്ടെ. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ആ രീതിയിൽ ഭൂമിയുടെ ഇടപാടുകൾ പ്രിയപ്പെട്ടവരെ, അന്യന്റേത് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള 7 ഭൂമികളെ താണ്ടിക്കൊണ്ടാണ്, വഹിച്ചുകൊണ്ടാണ് റബ്ബിന്റെ അടുക്കലേക്ക് അവർ വരിക. വഞ്ചിച്ചത്, ആളുകളെ കബളിപ്പിച്ചത്, അതിനെയെല്ലാം കൊണ്ടുവരും. റബ്ബ് അവിടെ തീരുമാനമാക്കും. ഹാജി ഇഹ്റാമിലിരിക്കുന്ന വ്യക്തി മുലബ്ബിയാ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് റബ്ബ് അവിടെ കൊണ്ടുവരുന്നത്. നമ്മൾ ഏത് രീതിയിലായിരിക്കും? നമ്മുടെ ആഖിബത്ത് എങ്ങനെയായിരിക്കും? ആരും കാണാതെ ഒരേ വീട്ടിൽ തന്നെ 4 റൂമുകളുണ്ടെങ്കിൽ, 5 റൂമുകളുണ്ടെങ്കിൽ, ആ വീട്ടിൽ വാപ്പയതാ മൊബൈലിലാണ് അർദ്ധരാത്രിയിലും, ഉമ്മ അതാ അപ്പുറത്ത് മൊബൈലിലാണ്, മക്കളും പേരമക്കളുമൊക്കെ മൊബൈലിലാണ്. ആരുമില്ലാതെ ഒറ്റക്കാണെന്ന് വിചാരിക്കുന്ന റൂമിൽ നീ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ റബ്ബ് പിടിച്ചാൽ ആ ഹറാം ആസ്വദിക്കുന്ന അവസ്ഥയിലാ നീ പരലോകത്ത് വരിക. ഒരു മാറ്റമൊക്കെ വേണ്ടേ? ഒരു ഒരുക്കം നമ്മൾ നടത്തണ്ടേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് ജീവിതത്തിൽ നല്ല ഒരു ചിന്ത ഈ സന്ദർഭത്തിൽ നമുക്കുണ്ടാകണം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റം അനിവാര്യമാണ്. അതിനുവേണ്ടിയാണ് ഗൗരവത്തോടുകൂടി പറയുന്നത്. ആത്മഹത്യകൾ ചെയ്യുന്നവരില്ലേ? പ്രണയങ്ങൾ അതിര് കടക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. നമ്മുടെ മക്കളൊക്കെ ഇൻസ്റ്റയിലൂടെ, ഫേസ്ബുക്കിലൂടെ, ട്വിറ്ററിലൂടെ, വാട്സപ്പിലൂടെ കണ്ടെത്തുകയാണ്. എന്നിട്ടിപ്പോ നമ്മളോ ഒരുപാട് കാര്യം വരുമ്പോ കുട്ടി പറയും ഇപ്പോഴൊന്നും കല്യാണം വേണ്ട. കുറെ കഴിഞ്ഞിട്ട് കുട്ടി പറയും ഞങ്ങളിങ്ങനെ ഇഷ്ടത്തിലാണ്, അതുകൊണ്ട് ഇതന്നെ മതി, വേറെ ജീവിതം ഞങ്ങൾ ചിന്തിക്കുന്നില്ല, ഇല്ലെങ്കിൽ ഞങ്ങൾ മരിച്ചോളാം. നോക്കി നിങ്ങൾ എത്ര എളുപ്പ മരണം. ബർസഖിന്റെ ചിന്തയുണ്ടോ? റബ്ബിലേക്കാ പോകുന്നത് എന്നുള്ള ചിന്തയുണ്ടോ? അള്ള നിശ്ചയിച്ച സമയത്ത് അള്ള മരിപ്പിക്കുന്നതിന് മുമ്പായി നമ്മൾ ധൃതി പിടിച്ചാൽ, നമ്മൾ സ്വയം മരിച്ചാൽ ഏതവസ്ഥയിലാണോ അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. ആ അവസ്ഥയിലാ പരലോകത്ത് വരുന്നത്. വിഷം കുടിച്ചവരിങ്ങനെ കുടിക്കന്നെ നരകത്തിൻ്റെതായ യാതനയിൽ. കയറിൽ കെട്ടിത്തൂങ്ങിയവരാണെങ്കിൽ അങ്ങനെ തീവളയത്തിൽ തൂങ്ങലെന്നെ. ഞരമ്പ് മുറിച്ചവരാണെങ്കിൽ അങ്ങനെ അഗ്നിയുടെ ആ കത്തി കൊണ്ട് മുറിച്ചങ്ങനെ തീരൽ തന്നെ.
അവർക്ക് ബർസഖിൽ അതിന്റെ യാതനകൾ. മലകളിൽ നിന്ന് ചാടിയവർ, ട്രെയിനിന്റെ മുമ്പിലേക്ക് എടുത്ത് ചാടിയവർ. പ്രിയപ്പെട്ടവരെ, ആത്മഹത്യകൾ വളരെ ഗൗരവമാണ്. പെട്ടെന്നുള്ള ആത്മഹത്യകൾ മാത്രമല്ല, അറിഞ്ഞുകൊണ്ട് നമ്മൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. സാവകാശമാണ്. ലഹരി ഉപയോഗം അള്ള തന്ന സുന്ദരമായ നമ്മുടെ ആന്തരികാവയവത്തെ പതുക്കെ പതുക്കെ നമ്മൾ തന്നെ ഇല്ലാതെയാക്കുകയാണ്. വലിക്കുന്ന ആളുകൾ അള്ളാഹു തന്ന നല്ല വൃത്തിയുള്ള അവയവത്തെ ശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ വലിച്ചുകൊണ്ട്, പുക വലിച്ചുകൊണ്ട്, കറുപ്പിച്ച് കറുപ്പിച്ച് മാരകമായ രോഗങ്ങളുണ്ടാക്കി നമ്മൾ സ്വയം അപകടത്തിൽ ചാടുകയാണ്. വലാ തുൽഖൂ ബിഐദീകും ഇലത്തഹ്ലുകാ ഫഅഹ്സിനൂ. നിങ്ങൾ നിങ്ങളുടെ കരങ്ങളാൽ പോയി നാശത്തിൽ പോയി വീഴരുത്, നിങ്ങൾ നല്ലവരാവണം. ഇതെല്ലാം അതിൽപ്പെടും പ്രിയപ്പെട്ടവരെ. ഏറ്റവും പുതിയ രീതി MDMA പോലുള്ള സിന്തറ്റിക് ലഹരിയാണ്. നമ്മുടെ മക്കളൊക്കെ അത് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പൊക്കെ വാട്ടീസ് അടിച്ചാൽ നാല് കാലിലിങ്ങനെ വരും അല്ലേ? എല്ലാവർക്കും പരിചയം ഉണ്ടാവും. കണ്ണിന്റെ നിറം മാറിയിട്ടുണ്ടാവും, സംസാരം ഇങ്ങനെ വഴിതെറ്റും, ആട്ടുണ്ടാവും, ഇത് അടിച്ചിക്കണെന്നറിയാം, കാട്രായിന്റെ ആളാന്നറിയാം. പക്ഷെ ഇന്നത്തെ മക്കള് ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, അറിയില്ല. ഈ റമദാനിൽ, ഈ കഴിഞ്ഞ റമദാനിൽ ആലപ്പുഴ ജില്ലയിൽ ഒരു മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഒരു വോയിസ് വിട്ടു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. എന്താ അദ്ദേഹം പറഞ്ഞത്? അവരുടെ പള്ളിയിൽ ഏത്തിക്കാഫിന് കുറെ ചെറുപ്പക്കാര്. അപ്പൊ അവര് വിചാരിച്ചു പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ മാറിയപ്പോ കുട്ടികൾക്ക് നല്ല തക്കുവുണ്ടായി, ചെറുപ്പക്കാരൊക്കെ ഉഷാറായി എന്നാ വിചാരിച്ച്. സംഭവം എന്താണെന്നറിയോ? റമദാനിൽ MDMA എന്ന സിന്തറ്റിക് ലഹരി വിതരണം ചെയ്യാനും അത് വാങ്ങാനും പറ്റാത്ത വന്നപ്പോ ഏത്തിക്കാഫിൽ പള്ളിയിൽ പോയി ഏത്തിക്കാഫ് ഇരുന്നിട്ടാണ് അത് ചെയ്തത്. ഒരു വിദ്വാൻ ഇങ്ങനെ മൂത്രപ്പരന്റെ അവിടെ നിൽക്കുന്നുണ്ട്, കുട്ടികളിങ്ങനെ മുസാഫ് പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്, വുളു ചെയ്ത് വരുന്നുണ്ട്, ഭയങ്കര ഭക്തിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോ ഇയാളുടെ നൃത്തവും ഇയാളുടെ പെരുമാറ്റമൊക്കെ സംശയം ഉണ്ടായപ്പോ ഒരാളിങ്ങനെ ഇത്തിക്കാഫിൽ ഇങ്ങനെ കുറച്ചേരം ഇയാളെ നിരീക്ഷിക്കാൻ നിന്നു. അപ്പൊ ഈ ഒതുടുക്കാനും മൂത്രയിക്കാനൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ കൊടുക്കണം ബേ. അവരത് വാങ്ങിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് മുസാഫും തുറന്നു വെച്ച് ഇങ്ങനെ സ്വർഗത്തേക്ക് ഇങ്ങനെ പോവാ. നോക്കൂ നിങ്ങൾ, ലഹരി വിതരണത്തിനും അത് സ്വീകരിക്കാൻ ഉപയോഗിച്ച മേഖല ഏതാ? അള്ളാന്റെ പള്ളി. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവമുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ ഏത്തിക്കാഫിരിക്കുന്ന പള്ളികളിൽ അപരിചിതരുണ്ടെങ്കിൽ അവരുടെ ID proof വാങ്ങിക്കോളി. അപ്പൊ അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ഒരു പള്ളിയിൽ ഇത്തിക്കാഫിരിക്കണമെങ്കിൽ എന്ത് ചെയ്യും വേണ്ടി വരും? ആധാർ വേണ്ടി വരും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ചെറുപ്പക്കാരെ, നോമ്പ് പിടിച്ച മക്കളെ ഏത്തിക്കാഫിരിക്കുന്ന സന്ദർഭത്തിൽ ഖുർആൻ പിടിച്ചുകൊണ്ട് MDMA എന്ന് പറയുന്ന മാരകമായ സിന്തറ്റിക് ലഹരി അതിന്റെ അടിമകളാക്കി മാറ്റിയിരിക്കുന്നു. എന്താ ഈ സാധനം? പഞ്ചസാര കട്ടകളിൽ ഒരു നിസ്സാര കട്ട, അത് നമ്മുടെ മക്കൾ നാവിലേക്ക് വെച്ചാൽ, നമ്മുടെ മക്കളിപ്പോ boy friend, girl friend, lover ഇതൊക്കെ പോയി ഇപ്പൊ ബെസ്റ്റിയാണ്. ബെസ്റ്റി എന്ന് പറഞ്ഞാൽ എന്തിനും അധികാരമുള്ള ഒരു ചെറുക്കനാണ്, അവനോടൊരു ചോദ്യം ചോദിക്കാൻ പാടില്ല. അങ്ങനത്തെ ചില സുഹൃത്തുക്കൾ നമ്മുടെ കുട്ടികൾക്കുണ്ട്. നമ്മുടെ പേരക്കുട്ടികൾ, നമ്മുടെ പെങ്ങന്മാര്, നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ കുടുംബത്തിലെ നല്ല നല്ല കുട്ടികൾ. ഇവിടെ അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കരിനച്ചിയിലല്ല, നമ്മുടെ ഈ കേരളത്തിൽ അങ്ങനെ പല കുട്ടികളുണ്ട്. അവർ ഈ ബെസ്റ്റികളുടെ കൂടെ പാർക്കിലോ കൂൾബാറിലോ അവരുടെ സ്ഥാപനങ്ങളുടെ കുറ്റിക്കാട്ടുകളിലൊക്കെ ഇരുന്നിട്ട് കിഞ്ചന സംസാരങ്ങൾ സംസാരിക്കുന്നതിനിടക്ക് ഓർഡർ ചെയ്ത ജ്യൂസിൽ നമ്മുടെ കുട്ടി കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ വില്ലൻ, ബെസ്റ്റി എന്ന് പറയുന്ന വില്ലൻ, വഞ്ചിക്കുന്ന വില്ലൻ, അവന്റെ നഖത്തിനുള്ളിൽ ഒരു പഞ്ചസാര കട്ടയുടെ അത്ര നിസ്സാരമായ അളവ് ഈ സിന്തറ്റിക് ലഹരി ഒളിപ്പിച്ചു വെച്ചാൽ, ഇവളുടെ ഗ്ലാസ്സിലേക്കൊന്ന് കുടഞ്ഞാൽ അറിയാതെ നമ്മുടെ പേരക്കുട്ടി, നമ്മുടെ പെങ്ങൾ, നമ്മുടെ മഹലിലൊരു പെൺകുട്ടി ആ ബെസ്റ്റിയെ വിശ്വസിച്ച് അത് കുടിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂർ മസ്താണ്. അത്ര മാരകമാണ് ഈ സിന്തറ്റിക് ലഹരി. ആ 24 മണിക്കൂറിനിടക്ക് അവനോ അവന്റെ സുഹൃത്തുക്കളോ ആരൊക്കെ അവരുടെ ശരീരത്തിൽ കയറി ഇറങ്ങിയാലും ആ കുട്ടിക്കതിനെ എതിർക്കാൻ കഴിയില്ല. ചിന്തിക്കണം. പിന്നെ ആ കുട്ടിക്ക് 24 മണിക്കൂർ കഴിഞ്ഞ് സ്വബോധം വന്നാൽ പിന്നെ ആ കുട്ടിക്ക് ഏറ്റവും ആവശ്യം ചുരുങ്ങിയത് ആ ഒരളവെങ്കിലും ഈ സാധനം കിട്ടണം. പിന്നെ ആ സാധനം കിട്ടുന്നിടത്തൊക്കെ ആ കുട്ടി എത്തും. പിന്നെ അതിന് അവർ പറയുന്ന സംഖ്യ അവൾ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് കൊടുക്കും. പിന്നെ അവളത് സ്ഥിരമായി ഉപയോഗിക്കുന്നവളായി മാറി. പിന്നെ അതിന്റെ കരിയറായി മാറി. എത്രയെത്ര സംഭവങ്ങൾ. ഇന്നല്ലെങ്കിൽ നാളെ കരുനച്ചിയിലെ നമ്മുടെ വീട്ടിലും ഇത്തരം മെമ്പർമാർ പെരുകാൻ സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എന്താ പരിഹാരമാർഗം? മരണചിന്ത, പരലോക ചിന്ത, അള്ളാഹിനെക്കുറിച്ചുള്ള വിശ്വാസം. അത് മുമ്പ് മദ്രസകളിലും ക്ലാസ്സുകളിലും ഉപദേശങ്ങളിലുമൊക്കെയായി നമ്മുടെ മക്കൾ, നമ്മളൊക്കെ പഠിച്ചു വളർന്നതുപോലെ നമ്മുടെ മക്കൾക്കത് കിട്ടിക്കൊണ്ടേയിരിക്കണം. വാപ്പ മാത്രം ക്ലാസ്സിന് വന്നാ പോരാ, ഉമ്മ മാത്രം വന്നാ പോരാ, കുടുംബസമേതം വരണം എന്നർത്ഥം. അതൊക്കെ ഉസ്താദ് നോക്കിക്കൊള്ളും, മൊല്ലാക്ക നോക്കിക്കൊള്ളും എന്ന് വിചാരിച്ചാൽ പോരാന്നർത്ഥം. നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് ഈ ബോധം ഉണ്ടാക്കി കൊടുക്കലേ ഇതിന് പരിഹാരമുള്ളൂ. നമ്മുടെ സ്റ്റുഡൻസ് CRE ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എൻ്റെ മകൻ, എൻ്റെ മകൾ, എൻ്റെ പേരക്കുട്ടി ആ ക്ലാസ്സിലുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ആഴ്ചയിൽ ഞായറാഴ്ചയോ അല്ലെങ്കിൽ ദിവസം നിശ്ചയിച്ചിട്ടുണ്ടല്ലോ, വളരെ ഭംഗിയായി നല്ല സിലബസിൽ ഇപ്പോ നമസ്കാരം കൃത്യമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തെ CRE ക്ലാസ്സിൽ മദ്രസ പഠനം കഴിഞ്ഞ് പിന്നെ ഭൗതിക പഠനത്തിനിടയിൽ ഒരുപാട് മതവിദ്യാഭ്യാസം നഷ്ടപ്പെട്ട മക്കൾക്ക് പരലോക ചിന്ത ഉണ്ടാകാൻ, റബ്ബിനെ ഓർക്കാൻ, നമുക്ക് ഉപകാരപ്പെടുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാവാൻ ഉപകാരപ്പെടുന്ന അറിവുകൾ അവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയണം. സാന്ദർഭികമായി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഈ ബർസഖിലെ ഈ അവസ്ഥകളിൽ മഹ്ശറിലേക്ക് അള്ളാഹു ആ അവസ്ഥയിൽ കൊണ്ടുവന്നാൽ യാ ലൈതനീ കുന്തു തുറാബാ, തമ്മാടികളായ മനുഷ്യന്മാർ അവിടുന്ന് പറയുകയാണ്, ഞാൻ ആ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ഇത് അനുഭവിക്കേണ്ടി വരില്ലല്ലോ എന്ന് പറഞ്ഞു പോകുന്ന അവസ്ഥ വളരെ ഗൗരവമാണ്. മഹ്ശറിന്റെ അവസ്ഥ കേട്ടോ. സൂര്യന്റെ ചൂട് നമുക്കറിയാം, അർശിന്റെ തണൽ ലഭിക്കുന്ന ഭാഗ്യവാന്മാരെ നമുക്കറിയാം. ആ കാലഘട്ടം പോലും മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ദുഹർ നമസ്കരിച്ചു അസർ കാത്തിരിക്കുന്ന സമയം പോലെ അതിങ്ങനെ കഴിഞ്ഞു പോകുമെന്നാണ്. മഹാഭാഗ്യല്ലേ? മറ്റുള്ളവർക്കോ അവരുടെ തിന്മകൾക്കനുസരിച്ച് വിയർത്തടങ്ങറായി അദാബിലായിരിക്കുമെന്ന് മഹ്ശറിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. പരലോകത്തതാ പാപങ്ങളിൽ ഏറ്റവും വലിയ പാപമായ ശിർക്ക് ചെയ്ത ആളുകൾ, വിഗ്രഹങ്ങളെ ആരാധിച്ചവർ ആ അസ്നാമുകളുടെ പിറകിലായി ഇങ്ങനെ വരും. മരങ്ങളെ ആരാധിച്ചവർ അതിന്റെ പിന്നിലായി വരും. കല്ലുകളെ ആരാധിച്ചവർ അതിന്റെ പിന്നിലായി വരും. നിർത്തിയതും ഇരുത്തിയതും കിടത്തിയതുമായ എന്തിനേക്ക് ആരാധിച്ചിട്ടുണ്ടോ അതിന്റെ പിന്നാലെ വരും. ഖബറുകളെ ആരാധിച്ചവർ അതിന്റെ പിന്നാലെ വരും. പ്രിയപ്പെട്ടവരെ, ഓരോ ഉമ്മത്തിലും ഓരോ വിഭാഗമുണ്ടല്ലോ. അവരെല്ലാം ഒരേ വിഭാഗമാക്കി അവരെ ഓരോ കൂട്ടാളികളാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക് കൊണ്ടുവരും. ഇലാഹാവാൻ കൊതിച്ച് ഞാനൊരു ആൾദൈവമാണെന്ന് സ്വരൂപിച്ച ആളുകളുണ്ട്. അവരുടെ പിന്നിൽ അവരുടേതായ ആളുകളെ അള്ളാഹു അണിനിരപ്പിക്കും. ഇലാഹാവാൻ കൊതിച്ചിട്ടില്ല, പക്ഷേ ആരാധിക്കപ്പെട്ടു. ഈസാ നബി അതിൽപ്പെട്ടതാണ്, മറിയം ബീവി അതിൽപ്പെട്ടതാണ്, മുഹീദ്ദീൻ ശൈഖ് അതിൽപ്പെട്ടതാണ്. ഇങ്ങനെ ശുഹദാക്കന്മാര് കുറെയുണ്ട്. അവരെയെല്ലാം ആരാധിച്ച ആളുകൾ വേറെ നിൽക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഓരോ തിന്മകളുടെ ആളുകൾ ഓരോ ഉമ്മത്തിലേതൊക്കെ അവസ്ഥയിലായിരുന്നോ അതേ രീതിയിൽ അള്ളാഹു ഇങ്ങനെ അണിചേർക്കും. ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ. ഒരു ഭാഗത്തെ നരകത്തിലേക്കും ഒരു ഭാഗത്തെ സ്വർഗത്തിലേക്കും അള്ളാഹു വേർതിരിക്കുകയാണ്. ശഫാഅത്തിന്റെ മർഹലകളുണ്ട്, ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ വിചാരണയുണ്ട്, മീസാനുണ്ട്, സിറാത്തുണ്ട്. പ്രിയപ്പെട്ടവരെ, സിറാത്തിൽ തന്നെ ഒരു ഭാഗമാണോ അതല്ല മറ്റൊരു പാലമാണോ? കൻതറയുണ്ട്. ആ കൻതറയും കഴിഞ്ഞിട്ടാണ് നരക സ്വർഗത്തിലേക്ക് അള്ളാഹു വേർതിരിക്കുന്നത്. വജാഅ റബ്ബുക വൽ മലക്കു സഫൻ സഫാ വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ ഫഅന്നാ ലഹു ദിക്റാ. അല്ലാഹു വരുന്നു, മലക്കുകളതാ സഫ് സഫായി നിൽക്കുന്നു, റബ്ബതാ വിചാരണ ചെയ്യുന്നു, ഓരോന്നും അല്ലാഹു തീരുമാനമെടുക്കുകയാണ്. നരകം കൊണ്ടുവരികയാണ്. ആ നരകത്തിന്റെ ആ ഗൗരവം മനുഷ്യന്മാരപ്പോൾ ചിന്തിക്കുകയാണ്. ഫഅന്നാ ലഹു ദിക്റാ. അപ്പോൾ ചിന്തിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? അപ്പോഴാണോ ചിന്തിക്കേണ്ടത്? ദുനിയാവിലല്ലേ ചിന്തിക്കേണ്ടതെന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്.